തുള്ളിത്തുള്ളി ആടിത്തിമിർത്ത് പാട്ടിൻ താളം നൃത്തച്ചുവടാക്കി കൈകൊട്ടിക്കളിയുടെ ആവേശ പെരുമ്പൂരം. ഇങ്ങനെയൊന്ന് ഇവിടങ്ങളിലാദ്യം. ചടുലതാള വേഗങ്ങൾ മാറ്റുരയ്ക്കുന്ന പെൺപടയുടെ നിറഞ്ഞാട്ടം. പുളിയനം ഗ്രാമത്തെ ആഘോഷരാവാക്കാൻ തുള്ളിത്തുള്ളി ആടിത്തിമിർക്കാൻ ആ മാൻപേടകളെത്തുന്നു. പുളിയനം നവധാര സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയേഴാം വാർഷിക ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ പുളിയനം നവധാര ഗ്രൗണ്ടിൽ കൈകൊട്ടിക്കളിയിൽ പേരെടുത്ത കേരളത്തിലെ പതിനഞ്ച് പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്ന വനിതകളുടെ kaikottikkali മത്സരം.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
ജനപ്രതിനിധികൾ, ചലച്ചിത്ര താരങ്ങൾ, പ്രമുഖ സാംസ്കാരിക വ്യക്തിത്വങ്ങൾ എന്നിവർ വേദിയെ സമ്പന്നമാക്കുന്നു. കൈകൊട്ടിക്കളിയിൽ തഴക്കവും പഴക്കവും വന്ന നിരവധി വേദികളിൽ ആവേശ പെരുമഴ തീർത്ത കൈകൊട്ടിക്കളിയുടെ പെൺകരുത്ത്. കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന വനിതാ kaikottikkali മത്സരം കാണുവാൻ ഏവരെയും പുളിയനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
തോറ്റപ്പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന.